നമ്മളോട് പലരും ചോദിക്കുന്നുണ്ട്, ഡോഗിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, അല്ലെ ഡോഗ് ഉള്ളവർ പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഒരു ഡോഗിനെ എത്ര ദിവസം കൂടുമ്പോൾ കുളിപ്പിക്കണം, എങ്ങനെയാണ് കുളിപ്പിക്കുന്നത്, നമ്മുടെ ഷാമ്പുവോ നമ്മുടെ സോപ്പോ ഉപയോഗിച്ചാണോ കുളിപ്പിക്കുന്നത്? നമ്മളത് കാണിച്ചു തരാം. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ച് അതിൻ്റെ ശരീരം നനയ്ക്കണം ഒരു ഡോഗിനെ. അത് പരമാവധി ഡോഗിൻ്റെ ചെവിയിലേക്ക് വെള്ളം പോകാതെ നമ്മൾ വളരെ ശ്രദ്ധിക്കുകയും വേണം. ഡോഗിനെ പൂർണ്ണമായിട്ടും നനച്ചേക്കാണ്. നമുക്ക് ഓസിട്ട് നനയ്ക്കാം, അല്ലാതെ വെള്ളത്തിലിറക്കി കുളിപ്പിക്കുന്നവർക്ക് അങ്ങനെ നനയ്ക്കാം. പക്ഷേ നമ്മൾ കണ്ടോ, തല ആദ്യം കുളിപ്പിച്ചിട്ടില്ല, നമുക്ക് തല ലാസ്റ്റ് മതി. ഇപ്പം നമ്മൾ പൂർണ്ണമായിട്ടും നനച്ചു. അപ്പം നമ്മളിനി കുറച്ച് വെള്ളം ഈ മഗ്ഗിലോട്ട് പിടിച്ചിട്ട് അതിനകത്തോട്ട് അതിന്
നല്ല മണം. മതി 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 മതി.
ഡയലൂട്ട് ചെയ്യും.
ഇത് നല്ലപോലെ ഡയലൂട്ട് ചെയ്യണേ.
നമ്മൾ ഡോഗിനെ ശരിക്കും നനച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഷാമ്പു ഇങ്ങനെ ഡൈലൂട്ട് ചെയ്ത് എടുത്തിട്ട് നമ്മൾ മഗ്ഗിലെടുത്ത് ഇതിൻ്റെ ശരീരത്തേക്ക് നനഞ്ഞ ഭാഗങ്ങളെല്ലാം നമ്മൾ കുറച്ച് ഒഴിച്ച് പിടിപ്പിക്കുക. തലയ്ക്കകത്ത് പോകരുത്, ചെവിക്കകത്ത് പോകരുത്. ഇനിയുമാണ് നമ്മളിവരെ തേച്ചെടുക്കേണ്ടത്. ഇത് കണ്ടോ, നല്ലതായിട്ട് പോകുന്നുണ്ടോ ഇതിൻ്റെ മേത്തെ.
അതെ.
അല്ലാതെ ഒരു കാരണവശാലും നമ്മുടെ കയ്യിലേക്ക് നമ്മൾ ഈ പേസ്റ്റ് പോലെ ഇരിക്കുന്ന സാധനം തേച്ചിട്ട് നമ്മൾ ഈ ഡോഗിൻ്റെ മേത്തെ തേക്കരുത്. കാരണം അവരുടെ സ്കിന്നിന് അത് കംപ്ലൈൻ്റ് ആണ് അങ്ങനെ തേക്കുന്നത് ഒരുപാട് കൂടി കഴിഞ്ഞാൽ.
നമ്മളിത് ശരിക്കും ഈ ശരീരമെല്ലാം ശരിക്കും തേച്ച് പിടിപ്പിക്കണം. ഇത് ഈ ലായനി വെള്ളം ഉപയോഗിച്ച് എങ്കിലേ ആ ചെളി കുതുന്നത് പോകത്തുള്ളൂ. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചോണം, ഡോഗിനെ മാസത്തിൽ രണ്ടേ രണ്ട് പ്രാവശ്യം കുളിപ്പിച്ചാൽ മതി. കുളിപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഈ രീതിയിൽ നമ്മൾ കുളിപ്പിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഡോഗിനെ എന്നും നമുക്ക് ചീപ്പ് ഉപയോഗിച്ച് മസാജ് ചെയ്യുന്ന പോലെ ചീകി അതിൻ്റെ ബ്രഷ് ചെയ്യാം. അപ്പം അല്ലെങ്കിൽ ഡോഗിൻ്റെ ശരീരത്ത് ഈ ഷാമ്പുവിൻ്റെ ഏതൊരു ഷാമ്പു ആണെങ്കിലും അതിൻ്റെ കുളിപ്പീൻ്റെ ഉപയോഗം കൂടുമ്പോൾ അതിൻ്റെ ചർമ്മം വരണ്ട് പോയിട്ട് സ്ക്രാച്ചായിട്ട് സ്കിൻ ഡിസീസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഡോഗിനെ ഒന്നെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം, അതല്ലെങ്കിൽ ഒന്നായാലും കുഴപ്പമില്ല. പക്ഷേ കുളിപ്പിക്കുമ്പോൾ ഈ രീതി നമ്മൾ കുളിപ്പിച്ചാൽ ഈ ഡോഗിൻ്റെ തല ആദ്യം കുളിപ്പിക്കാൻ പാടില്ല, ലാസ്റ്റിൽ കുളിപ്പിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഓസൊക്കെ ഇട്ട് കുളിപ്പിക്കുന്നവർക്ക് ഈ ചെവിയിലോട്ട് ഇത് കണ്ടോ, നല്ലൊരു ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ഡോഗിനും മറ്റ് ചെവി രോഗങ്ങളൊന്നും ഇല്ലാത്തൊരു ഡോഗിൻ്റെ ചെവി ഇതുപോലെ വൃത്തിയായിട്ടിരിക്കും. നമ്മൾ ചിലരെടുക്കുക ഓസൊക്കെ അഴുക്കായിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഓസ് എടുത്തിട്ട് ചെവിയിലോട്ട് പിടിക്കും. ഒരിക്കലും പിടിക്കരുത്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ചെവിക്കകത്ത് ഇൻഫെക്ഷൻ ആകും, പിന്നെ കണ്ണിന് പീള കിട്ടും, ഇപ്പോൾ തലച്ചോറിലെ ബാധിക്കുന്ന ആ ഇത് തലച്ചോറിലേക്ക് ബാധിക്കും ആ അണുബാധ. അപ്പം ചിലർക്ക് അതൊക്കെ അറിയത്തില്ല എന്തുകൊണ്ടാണ് ആ പീള കിട്ടുന്നതെന്ന്. ചെവിക്കകത്ത് ചെവി ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പം നമുക്ക് ലാസ്റ്റ് മാത്രം ഇങ്ങനെ കുളിപ്പിച്ചാൽ മതി. അപ്പം നിന്നേ മോനെ, അവിടെ നിൽക്കേ. ആ ചളക്കൊന്ന് മാറേ. ആ അപ്പം നമ്മുടെ ഈ ഡോഗിനെ കുളിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. തൊട്ട് അവന് ഇഷ്ടമല്ല, ഡോഗുകൾക്കൊന്നും മുഖത്തോട്ട് വെള്ളം ഇട്ടുന്ന ഇഷ്ടമല്ല. അപ്പോൾ അവൻ്റെ കണ്ണിൻ്റെ പീളയും കണ്ണിലുണ്ടാകുന്ന ഇതൊക്കെ നമ്മൾ നമ്മുടെ മുഖം കഴുകുന്ന പോലെ കഴുകി എടുക്കണം. ഡയറക്റ്റ് ഇടുമ്പോൾ അവർക്ക് ഒരു ഇറിറ്റേഷനാണ് അത്. പിന്നെ ഒരു കാരണവശാലും ചെവിക്കകത്ത് വെള്ളം പോവുകയും ചെയ്യും.
സാധാരണ എല്ലാവരും ഡോഗിനെ കുളിപ്പിച്ചിട്ട് ഒന്നെങ്കിൽ അഴിച്ചങ്ങ് വിടും, നമുക്ക് അതിൻ്റെ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടിടും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ഉണങ്ങിയ ഒരു തുണി കൊണ്ട് നമ്മൾ ശരിക്കും തോർത്തിയെടുക്കണം. നമ്മളിങ്ങനെ കുളിപ്പിക്കുന്നതുകൊണ്ടൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഡോഗിൻ്റെ പിന്നെ ശരീരത്തെല്ലാം നമ്മുടെ കൈ എത്തുകയും അവൻ്റെ ഇക്കിളി മാറുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ ഡോഗ് നമ്മളെ കുളിപ്പിക്കാൻ സമ്മതിക്കത്തില്ല. ശരിക്കും നമ്മൾ തോർത്തിയെടുക്കണം വൃത്തിയായിട്ട്. എന്നിട്ട് നമ്മൾ കൂട്ടിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ഉണങ്ങാനെ കൊണ്ടൊരു ചള്ളയോ മണ്ണോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് മാറ്റണം. അപ്പോൾ കണ്ട അവനെ നമ്മൾ വൃത്തിയായി കുളിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് ഇവൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിൻ്റെ കുറച്ച് നാൾ മുമ്പ് ഇട്ടായിരുന്നു. അന്ന് ഇവനെ ഭയങ്കര അഗ്രഷനുള്ളൊരു ആളായിരുന്നു. അപ്പോൾ നമുക്ക് കുളിപ്പിക്കാനും ഒന്നും പുള്ളിക്ക് ഇപ്പോൾ ഒരു വഴക്കുമില്ല. ഇപ്പം നമ്മളുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റാണ്. ഇപ്പോൾ ഇവൻ്റെ ബ്രീഡിങ്ങൊക്കെ നമ്മൾ ഇവനെ കൊണ്ട് സ്റ്റഡൊക്കെ ചെയ്യുന്നുണ്ട്. അന്ന് ഇവനെ സ്റ്റഡൊക്കെ ചെയ്യുമ്പോഴും ആ ഫീമെയിലിനെ കടിക്കാൻ ചെല്ലുമായിരുന്നു.